പാലക്കാട് കഞ്ചിക്കോട് പുതിയ മദ്യനിർമ്മാണ യൂണിറ്റ് തുടങ്ങാൻ എത്തനോൾ പ്ലാന്റും ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്കറിന്റെ ബോട്ട്ലിംഗ് പ്ലാന്റും ബ്രൂവറി പ്ലാന്റും സ്പിരിറ്റ് പ്ലാന്റും ഉൾപ്പെടെ ഒയാസിസ് എന്ന് പറയുന്ന മധ്യപ്രദേശിലെ ഒരു കമ്പനിക്ക് കൊടുത്തതായി കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് പ്രതിപക്ഷം ഗുരുതരമായ ആരോപണം ഉയർത്തി. ഒന്ന്, യാതൊരു വിധത്തിലുള്ള നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് ഈ കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് ഈ കമ്പനി സെലക്ട് ചെയ്യപ്പെട്ടത് എന്ന് വ്യക്തമല്ല. എന്തുകൊണ്ടാണ് ഈ കമ്പനിക്ക് മാത്രം കൊടുത്തത്? ഇത് രാജഭരണമൊന്നുമല്ല ഇഷ്ടക്കാർക്ക് ദാനം ചെയ്യാൻ. ഇത് ജനാധിപത്യ ഭരണമാണ്. നിയമങ്ങളുണ്ട്, നടപടിക്രമങ്ങളുണ്ട്. 26 വർഷമായി ഒരു നയത്തിന്റെ ഭാഗമാണ് മദ്യനിർമ്മാണ യൂണിറ്റുകൾക്ക് അനുമതി കൊടുക്കരുതെന്ന്. ആ നയം മാറ്റം ആരോരും അറിയാതെ രഹസ്യമായിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. ഇത് ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും പാലിക്കാതെ ഈ കമ്പനിയെ സെലക്ട് ചെയ്തതാണ്. ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി ഇന്നലെ പറഞ്ഞത് ഈ കമ്പനിയെക്കുറിച്ചാണ് പുകഴ്ത്തി പറഞ്ഞത്. ഭയങ്കര കമ്പനിയാണെന്ന് പറഞ്ഞു. ഇത് ഭയങ്കര സംഭവമാണ് ഈ കമ്പനി, അതുകൊണ്ടാണ് ഈ കമ്പനിക്ക് കൊടുത്തതെന്ന് പറയുന്നത്. ആ കമ്പനിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന രണ്ട് വിവരങ്ങൾ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈ കമ്പനി ആണ്, ഇവരുടെ ഉടമകളാണ് ഡൽഹി മദ്യവിവാദത്തിൽ ഉൾപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളവരാണ് ഇതിന്റെ ഉടമകൾ. ഡൽഹിയിലെ കുപ്രസിദ്ധമായ മദ്യവിവാദ ലിക്കർ സ്കാമുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളാണ് ഇദ്ദേഹം. ഇതിന്റെ പ്രധാനപ്പെട്ട ആൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, Gautam Malhotra. Arrested, he was arrested in the money laundering investigation linked to alleged irregularities in Delhi excise policy. Mr. Malhotra linked to the Oasis Group. അതാണ് ഈ കമ്പനിയെക്കുറിച്ച് എക്സൈസ് മന്ത്രി പുകഴ്ത്തി പറഞ്ഞ ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം ഞങ്ങൾ ഇന്നലെ തന്നെ സൂചിപ്പിച്ചിരുന്നു. പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിയെ ജനങ്ങൾ സമരം ചെയ്ത് പൂട്ടിച്ചാണ്. കാരണം എന്താ? ഭൂഗർഭ ജലം നഷ്ടമാവും. പാലക്കാട് വെള്ളമില്ലാത്ത സ്ഥലമാണ്, അപകടം പിടിച്ച സ്ഥലമാണ്. ഈ സ്ഥാപനത്തിന് ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം വേണം. ദശലക്ഷക്കണക്കിന് ലിറ്റർ ഭൂഗർഭ ജലം ഈ കമ്പനിക്ക് വേണം. അപ്പോൾ അവിടുത്തെ യാതൊരു ഓഡിറ്റോ ഒരു അസസ്മെൻറ്റോ ഒന്നും നടത്താതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഈ കമ്പനി ഇവരുടെ ഗ്രൂപ്പിനെതിരായിട്ട് ഗുരുതരമായി മറ്റൊരു കേസ് കൂടിയുണ്ട്. എന്തിനാണെന്നറിയോ? പഞ്ചാബിൽ ഇവരുടെ ലിക്കർ കമ്പനി ഒരു പ്രദേശം മുഴുവൻ മലിനമാക്കി.
4 കിലോമീറ്ററിലധികം വരുന്ന സ്ഥലത്തെ ഭൂഗർഭജലവും ഉപരിതല ജലവും ഇവരുടെ വ്യാവസായിക വേസ്റ്റ് കൊണ്ടുപോയി ഇട്ട് നശിപ്പിച്ചതിന് ഇവർക്കെതിരായി കേസെടുത്തിരിക്കുകയാണ്. Punjab Pollution Control Board, Central Pollution Control Board, അവരുടെ എല്ലാം ഫൈൻഡിങ് ആണ്. ഇത് പാർലമെന്റിൽ വന്നാണ് ഇവർക്കെതിരായി. The issue was also raised in Parliament during zero hour, subsequent to which the Central Pollution Control Board along with the Central Ground Water Board conducted field visit at the Sira factory. The inspection report revealed violation of environmental norms by the factory on multiple grounds. The Punjab Pollution Control Board has lodged a criminal complaint against the company for violating various provisions of the Water Prevention and Control of Pollution Act 1974.